നരച്ച മുടി കറുപ്പിക്കാൻ ഇനി ഇത് മാത്രം ചെയ്താൽ മതിയേ. ആദ്യ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു സൂപ്പർ ഹെയർ ഡൈ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. മസ്റ്റായിട്ട് നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാ പ്രായക്കാർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ, അതുപോലെ തന്നെ ചില ആൾക്കാരാണെങ്കിൽ കെമിക്കൽ ഡൈ ഒക്കെ വാങ്ങിച്ചടിക്കുന്ന സമയത്ത് അവർക്ക് സ്കിന്നിൽ ചൊറിച്ചിൽ, അതായത് സ്കാൽപ്പിൽ, അതുപോലെ തന്നെ നമ്മുടെ ഹെയറുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ, നെറ്റിയിൽ, ചെവിയുടെ ബാക്കിൽ, കഴുത്തിലൊക്കെ ചൊറിഞ്ഞ് പൊട്ടുക, തടിപ്പ് വരിക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട് അലർജിയായിട്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് അലർജി പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ കെമിക്കൽ ഡൈ ഒന്ന് ഉപേക്ഷിച്ച ശേഷം ഈ ഹെയർ ഡൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതിനോടൊപ്പം തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ കയ്യെത്തും ദൂരത്ത് കിട്ടുന്ന സാധനങ്ങളാണ് ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ളത്. ആദ്യമായിട്ട് നമുക്കൊരു പാത്രത്തിൽ രണ്ട് ഗ്ലാസ് അളവിൽ വെള്ളം എടുക്കാവേ. ഇനി ഇതിലേക്ക് കുറച്ച് ചെമ്പരത്തി പൂ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ച് ആയാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് എത്രയാണ് ലഭ്യമാവുന്നത് അത്ര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ടല്ലെങ്കിൽ മൂന്ന് പനിക്കൂർക്ക അല്ലെങ്കിൽ ഞവരയില. പനിക്കൂർക്കയുടെ അതായത് ഞവരയിലയുടെ പ്രത്യേകത നിങ്ങൾക്കറിയാം, മുടി കറക്കാനും അതുപോലെ തന്നെ ജലദോഷമൊക്കെ വരുന്നവർക്ക് അത് കൺട്രോൾ ചെയ്യാനും നമ്മുടെ തലനീരിറക്കം അതൊക്കെ കൺട്രോൾ ചെയ്യാനും നമ്മുടെ മുടി നല്ല രീതിയിൽ തഴച്ച് വളരാനെല്ലാം സഹായിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ പനിക്കൂർക്ക അല്ലെങ്കിൽ ഞവരയില എന്ന് പറയുന്നത്. ഒരു മൂന്ന് സ്പൂൺ അളവിൽ നമ്മുടെ കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കാവേ. അല്ല എങ്കിൽ തേയില, നിങ്ങളുടെ കയ്യിലിപ്പോൾ ഏതാണുള്ളത് അത് ചേർത്ത് കൊടുത്താൽ മതി. നല്ലൊരു ബ്രാൻഡിൻ്റെ, അതായത് നല്ല ക്വാളിറ്റിയുള്ള തേയില അല്ലെങ്കിൽ കാപ്പിപ്പൊടി ചേർത്താൽ മതി. ഇനി ഇത് മൂന്നും കൂടെ നല്ലവണ്ണം തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ലതെന്ന് പറയുന്നത് നമ്മുടെ അഞ്ച് തലത്തെ ചെമ്പരത്തിയാണ്. അല്ല എങ്കിൽ നിങ്ങൾക്ക് അത് വേറെ ഏതെങ്കിലും നിങ്ങൾക്ക് ലഭ്യത ഉണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ് കേട്ടോ. ഇത് നല്ല തിളച്ച് വരുന്ന സമയത്ത് ഒരു രണ്ട് സവാളയുടെ തൊലി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ നേരത്തെ മൂന്നും കൂടെ തിളപ്പിക്കുന്ന സമയത്ത് ഇതിട്ടാലും കുഴപ്പമില്ല, തിളച്ചതിന് ശേഷം ഇട്ടാലും പ്രശ്നമൊന്നുമില്ല. ഇനി ഒരു മിക്സിയിൽ ജാറെടുക്കുക, അതിലേക്ക് ഒരു ബൗൾ കറിവേപ്പില. ഇപ്പോൾ ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻ്റ് എല്ലാം നമ്മുടെ കയ്യെത്തും ദൂരത്തുള്ള സാധനങ്ങളാണ്. അപ്പോൾ കറിവേപ്പില എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല രീതിയിൽ കഴുകി, വെള്ളത്തിൻ്റെ അംശമൊന്നും അധികം വേണ്ട, നല്ലവണ്ണം കഴുകിയതിന് ശേഷം മാത്രം എടുക്കുക. അതേ അളവിൽ തന്നെ നമ്മുടെ മൈലാഞ്ചിയുടെ ഇല എടുക്കണം കേട്ടോ. നമ്മുടെ കറിവേപ്പില എത്ര എടുത്തോ ആ അളവിൽ തന്നെ. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ എത്ര കറിവേപ്പിലയും അതുപോലെ തന്നെ മൈലാഞ്ചിയുടെ ഇല എടുത്തോ അത്ര അളവിൽ നമുക്ക് നീലാമരിയുടെ ഇല കിട്ടുന്നെങ്കിൽ അതിട്ട് കൊടുക്കാം. നീലാമരിയുടെ ഇല ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നമ്മുടെ ഹെയർ ഡൈക്ക് നല്ല ബ്ലാക്ക് കളർ കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത്. നമ്മുടെ നീലാമരിയുടെ ഇല ഇല്ല എങ്കിൽ ഇതിന് പകരമായിട്ട് കരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു മൂന്ന് സ്പൂൺ കരിഞ്ചീരകം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ നെല്ലിക്കയുടെ പൊടിയും കൂടെ ഉണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ച വെള്ളം, അതായത് ചെമ്പരത്തിയും അതുപോലെ തന്നെ തേയില ഇല്ല തേയില അല്ല എങ്കിൽ നമ്മുടെ കാപ്പിപ്പൊടി ഇട്ടത് അല്ല, അതിൻ്റെ അതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്ത് ഞവരയിലയും കൂടി ഇട്ട് തിളപ്പിച്ച വെള്ളമില്ലേ, ആ വെള്ളം ഇതിലേക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കുക. ഇപ്പോൾ നമ്മൾ തിളപ്പിച്ച വെള്ളം മാത്രം എടുക്കുക, അല്ലാതെ എക്സ്ട്രാ വെള്ളം നമ്മളിതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. അതിനുശേഷം തണുത്തതിന് ശേഷം ഇത് നല്ല രീതിയിൽ നമ്മൾ അരിച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയിലേക്കാക്കി ഗ്യാസിൻ്റെ സ്റ്റൗവിൽ വെച്ച് ഫ്ലെയിം ഓണാക്കി നല്ല രീതിയിൽ കുറുക്കിയെടുക്കാം. നമ്മൾ ഇരുമ്പ് ചീനിച്ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ അതിലെ ഇരുമ്പ് ഊറലും കൂടെ നമുക്ക് നമ്മുടെ ഹെയർ നല്ല ബ്ലാക്ക് കളർ ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് നമ്മൾ ജസ്റ്റ് നമ്മുടെ ഇരുമ്പിൻ്റെ ചട്ടിയല്ല പുറത്തൊക്കെ വച്ചിട്ട് നല്ല രീതിയിൽ ഇരുമ്പ് ഊറലുണ്ടെങ്കിൽ അതായിരിക്കും ബെസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു എട്ട് മണിക്കൂറെങ്കിലും ഇത് ആ നമ്മുടെ ഇരുമ്പ് ചീനിച്ചട്ടിയിൽ തന്നെ വയ്ക്കുക. വച്ചതിന് ശേഷം നമുക്ക് പിറ്റേ ദിവസം രാവിലെ എടുത്ത് കുളിക്കുന്നതിന് ഒരു രണ്ട് മണിക്കൂർ മുന്നേ തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നോർമൽ വെള്ളത്തിൽ കഴുകി കളയാം കേട്ടോ. ഇത് നമുക്ക് നമുക്ക് ഷാമ്പു ഇട്ടതിന് ശേഷം, അതായത് നല്ല വൃത്തിയുള്ള തലയിലേക്കാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് നാച്ചുറലി ഒരു ഒന്ന് രണ്ട് ദിവസമൊക്കെ ഈട് നിൽക്കത്തുള്ളൂ. നാച്ചുറൽ ഡൈ ആയതുകൊണ്ട് കെമിക്കൽ ഡൈയെ പോലെ നമുക്ക് ഈട് നിൽക്കത്തില്ല, അത് ശ്രദ്ധിക്കുക. ഇത് നമുക്ക് അലർജി പ്രോബ്ലം ഉള്ളവർക്ക് മാത്രം പറ്റിയൊരു പോം വഴിയാണ്. അല്ലാതെ നിങ്ങൾ വിചാരിക്കും പോലെ നമ്മുടെ കെമിക്കൽ ഡൈയെ പോലെ ഒരു കാരണവശാലും നമുക്ക് ഈട് നിൽക്കത്തില്ല. അതുകൊണ്ട് അലർജി വല്ലവരും ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അത്രേ പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.